ഇതും പ്രകാരം ഞാൻ എൻ്റെ പെങ്ങളെയും പിള്ളേരായിട്ട് കൂട്ടി എൻ്റെ വീട്ടിലോട്ട് പോരുന്ന വഴിക്ക് റീസെന്നെ വിളിച്ച്, ഇനി പെങ്ങളെയും പിള്ളേരായിട്ട് നീ തങ്കമണി വന്നു കഴിഞ്ഞാൽ നിന്നെ കൊല്ലുമെന്നൊരു ഭീഷണി പറഞ്ഞു. ഈ പെങ്ങളെയും പിള്ളേരായിട്ട് തങ്കമണി വന്നു കഴിഞ്ഞാൽ നീ ജീവനോടെ പോവുകയില്ലെന്നുള്ള ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയ വഴി അന്ന് വൈകുന്നേരം തോന്നുന്നു എൻ്റെ പോസ്റ്റ് ആരാ പോസ്റ്റ് ഇട്ടിട്ട് പറഞ്ഞു, ഇത് ഞാൻ മരിച്ചതല്ല, സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ഒ റീസനെ കൊല്ലുമെന്ന് അറിയിച്ച അറിയിച്ചതിനെ തുടർന്ന് മരണം ഉറപ്പാക്കി ഞാൻ തന്നെ അടിച്ചേക്കിയ പോസ്റ്റാണ്. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ റീസനെ കൊല്ലാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് പുള്ളിക്ക്, ആരെയും തീർക്കും, വ്യക്തിപരമായി ഉണ്ടെങ്കിൽ പക പുറകെ നടന്ന് തീർക്കും എന്നുള്ള കാര്യം അറിയാം.
അല്ല, അദ്ദേഹം പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ഭരണകക്ഷിയുടെ ഭരണകക്ഷി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെയാണ് താങ്കൾ ക്രിമിനൽ എന്ന് അഭിസ- അഭി- അഭിസംബോധന ചെയ്യുന്നത്.
ആ
അത് അതിൻ്റെ ഭവിഷ്യത്തൊക്കെ അറിയായിരിക്കുമല്ലോ.
അല്ല, ക്രിമിനലാണ്. തങ്കമണിയിൽ ആര് അടി നിർത്തണം, ആര് മരിക്കണം, ആര് കല്യാണം കഴിക്കണം, ആര് പ്രസവിക്കണം എന്നൊക്കെ ഞാനവിടെ തീരുമാനിക്കുന്നതെന്ന് പറയും.
നമസ്കാരം. തങ്കമണി കേരള മനസാക്ഷി, പ്രത്യേകിച്ച് മലയോര ജില്ലയായ ഇടുക്കിയിലെ തങ്കമണി നിവാസികൾ മറക്കാൻ ശ്രമിക്കുന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി ദിലീപ് നായകനായി ഈ കഴിഞ്ഞ മാസം റിലീസായ സിനിമ. എന്നാൽ ഈ തങ്കമണി സംഭവത്തിന് പിന്നിൽ മറ്റൊരു സംഭവ കഥയുമുണ്ടെന്ന് ഇടുക്കി പടമുഖം താമരക്കാട്ട് വീട്ടിൽ ഷിൽജൻ ജോർജ് പറയുന്നു. പറയുക മാത്രമല്ല, തങ്കമണി എന്ന സിനിമയുടെ പ്രദർശനം തടയണം എന്നാവശ്യപ്പെട്ട് ഷിൽജൻ ജോർജ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും നൽകിയ പരാതിയിൽ പറയുന്നു. എന്തുകൊണ്ടാണ് കോടികൾ മുടക്കി നിർമ്മിച്ച ഈ സിനിമയുടെ പ്രദർശനം തടയണമെന്ന ചലച്ചിത്ര മേഖലയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഷിൽജൻ ജോർജ് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് നിങ്ങളിൽ പലർക്കും സംശയമുണ്ടായേക്കാം. ഞാനത് പറയാം. കേൾക്കുമ്പോൾ ഒരു സിനിമാ കഥ പോലെ തോന്നുമെങ്കിലും ഇത് ഷിൽജൻ ജോർജ് എന്ന ചെറുപ്പക്കാരന്റെ ജീവിതമാണ്. സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ചില നേതാക്കളുടെ കൊടും ക്രൂരതകൾ അക്കമിട്ടെണ്ണി നിരത്തി പറയുകയാണ് ഷിൽജൻ ജോർജ്. ഷിൽജൻ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ തുടക്കത്തിൽ ഉള്ളടക്കമായി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഇടുക്കി ജില്ലയിലെ കാമാക്ഷി പഞ്ചായത്തിൽപ്പെട്ട തങ്കമണി കരയിൽ നടന്ന പോലീസിന്റെ നരനായാട്ട് എന്നറിയപ്പെടുന്ന കൂട്ടബലാത്സംഗങ്ങളും അതിനുശേഷമുണ്ടായ സംഭവങ്ങളും ആസ്പദമാക്കി ജനങ്ങളിൽ വീണ്ടും തെറ്റിദ്ധാരണ പരത്താനുള്ള ഉദ്ദേശത്തോടെ ദിലീപ് നായകനായി മാർച്ചിൽ റിലീസ് ചെയ്യാനിരിക്കുന്ന തങ്കമണി എന്ന സിനിമ ഈ പരാതിയിലെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള ഖണ്ഡികയിൽ പറഞ്ഞിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് നിരോധിക്കേണ്ടത് സംബന്ധിച്ചാണ് ഈ പരാതി. അദ്ദേഹത്തിന്റെ പരാതി ഇങ്ങനെയാണ്. ഞാൻ ഇടുക്കി പടമുഖത്ത് മലഞ്ചരക്ക് വ്യാപാരം നടത്തുകയും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലയളവിൽ എച്ച് ഡി എഫ് സി ബാങ്കിൽ ലോൺ ഏജന്റായും ജോലി ചെയ്തിരുന്നയാളുമാണ്. ഈ സമയത്ത് സി പി എമ്മിന്റെ നിയന്ത്രണത്തിൽ ഇടുക്കി ജില്ലയിലെ തങ്കമണിയിൽ പ്രവർത്തിച്ചിരുന്ന തങ്കമണി സഹകരണ ആശുപത്രിയുടെ സെക്രട്ടറി ജി സുബീഷ് എന്നയാൾ അദ്ദേഹത്തിന്റെ വീടും സ്ഥലവും വാങ്ങുന്നതിനായി മുപ്പത് ലക്ഷം രൂപ ലോൺ ആവശ്യപ്പെട്ട എന്നെ സമീപിച്ചു.
ഇതനുസരിച്ച് ലോൺ ലഭിക്കാൻ ആവശ്യമായ ഭൂമിയുടെ ആധാരം ഉൾപ്പെടെയുള്ള രേഖകൾ ഞാൻ സുബീഷിനോട് വാങ്ങി ബാങ്കിന് കൈമാറി. രേഖകൾ പരിശോധിച്ച ബാങ്ക് ഉദ്യോഗസ്ഥർ സുബീഷ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വീടും പുരയിടവും ചെന്നു കാണുകയും ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ലോൺ അനുവദിക്കാമെന്ന ഉറപ്പു നൽകുകയും ചെയ്തു. ഇതിനുശേഷം ബാങ്കിന്റെ പ്രോസസിംഗ് ചാർജായി പതിനൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ചെക്ക് ആവശ്യപ്പെടുകയും I C I C ബാങ്കിന്റെ കട്ടപ്പന ബ്രാഞ്ചിന്റെ പതിനൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ചെക്ക് സുബീഷ് ബാങ്ക് അധികൃതർക്ക് കൊടുക്കുകയും ചെയ്തു.
അപ്പോൾ ഞാൻ ഈ ബാങ്ക് ഈ വിവരം ബാങ്കിനെ അറിയിച്ചു. ആ പുള്ളി പിന്നെ പല ഭീഷണികൾ ഇറക്കി. അപ്പോൾ ഞാൻ ഈ വിവരം ബാങ്കിനെ അറിയിച്ച് ബാങ്ക് പറഞ്ഞു വേറെ ഏത് പാർട്ടിയാണ് നമുക്ക് പിടിച്ചു നിൽക്കാം, ഈമാരെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, അപ്പോൾ അങ്ങോട്ട് മാറിക്കോളാൻ പറഞ്ഞു. പിന്നീട് ഈ ബാങ്കിൻ്റെ നിലപാട് പറഞ്ഞ് ഞാൻ അവിടുന്ന് ആ പണി നിർത്തി. പിന്നീട് പല പല പ്രതിസന്ധികൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഭീഷണികളുണ്ടായി.
ഈ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ താങ്കൾ കൊടുത്തു എന്ന് പറയുന്നു.
അത് അതിപ്പോഴല്ല, അത് പിന്നീട് വരുന്ന വരുന്നേ ഉള്ളൂ. പിന്നീട് ഈ ലോൺ ബാങ്കിനകത്ത് ഒഴിവായി. അപ്പോൾ പിന്നെ നമ്മളും ഈ സുബീഷ് എന്ന കക്ഷി വർഗീസുമായിട്ടുള്ള വിഷയമായി മാറി.
വായ്പയുടെ ആവശ്യത്തിനായി സുബീഷ് ബാങ്കിൽ സമർപ്പിച്ച സാലറി സർട്ടിഫിക്കറ്റ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസാണ് നൽകിയത് എന്ന് മനസ്സിലാക്കിയ ബാങ്ക് അധികൃതർ സുബീഷിന് വായ്പ നൽകാൻ വിസമ്മതിച്ചു. പിന്നീട് ഈ വായ്പ നിഷേധിക്കാനുള്ള കാരണമുണ്ടാക്കാനായി സുബീഷ് കൊടുത്ത ചെക്കിലെ ഒപ്പിൽ തിരുത്തൽ വരുത്തി I C I C I ബാങ്കിൽ ഹാജരാക്കുകയും ഒപ്പിൽ വ്യത്യാസമുള്ളതിനാൽ ഈ ചെക്ക് മടങ്ങുകയും ചെയ്തു. ഇതോടെ സുബീഷിന് വായ്പ നൽകാൻ കഴിയില്ലെന്ന ബാങ്ക് ലോൺ ഏജന്റായ ഷിൽജനെ അറിയിക്കുകയും ഷിൽജൻ ഈ വിവരം സുബീഷിനെ അറിയിക്കുകയും വായ്പയ്ക്കായി വാങ്ങിയ രേഖകൾ മടക്കി ഏൽപ്പിക്കുകയും ചെയ്തു. ഇതോടെ ഷിൽജനും സുബീഷും തമ്മിൽ ശത്രുതയിലായി. ഇവരുടെ ഇടയിൽ ഇടപെട്ട സി വി വർഗീസ് വായ്പ ലഭിക്കാത്തതിനാൽ തനിക്ക് അൻപത് ലക്ഷം രൂപയോളം നഷ്ടമുണ്ടായെന്നാരോപിച്ച് ഷിൽജനെതിരെ കുപ്രചരണം നടത്തി. വായ്പ അനുവദിക്കാമെന്ന് പറഞ്ഞ ഇവരുടെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയെന്നും മറ്റുമായിരുന്നു ആ കുപ്രചരണം. ഇതോടെ ഷിൽജൻ ബാങ്കിലെ ജോലി ഉപേക്ഷിച്ചു. ഷിൽജന്റെ സഹോദരി ഭർത്താവിന്റെ സുഹൃത്തു കൂടിയായിരുന്നു സി വി വർഗീസ്. ഈ സൗഹൃദം ഉപയോഗിച്ച വർഗീസ് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഷിൽജന്റെ സഹോദരി ഷിൻമോളെയും മൂന്ന് കുട്ടികളെയും ഇറക്കി വിടാൻ ശ്രമിച്ചു. ഇത് ചോദ്യം ചെയ്ത ഷിൽജനെതിരെ വർഗീസ് വധഭീഷണി മുഴക്കി.
ഇതും പ്രകാരം ഞാൻ എൻ്റെ പെങ്ങളെയും പിള്ളേരായിട്ട് കൂട്ടി എൻ്റെ വീട്ടിലോട്ട് പോരുന്ന വഴിക്ക് വർഗീസ് എന്നെ വിളിച്ച്, ഇനി പെങ്ങളെയും പിള്ളേരായിട്ട് നീ തങ്ങളെ വന്നു കഴിഞ്ഞാൽ നിന്നെ കൊല്ലുമെന്നൊരു ഭീഷണി പറഞ്ഞു. അപ്പോൾ അതും പ്രകാരം ഞാൻ എൻ്റെ ഇടപ്പള്ളി അച്ഛനെ ചെന്ന് ഈ കാര്യങ്ങൾ ധരിപ്പിച്ചു. അച്ഛൻ പറഞ്ഞു വർഗീസും പറയുന്നത് നോക്കണ്ട, നീ പെങ്ങളെയും പിള്ളേരെയും വീട്ടിൽ കൊണ്ടുവിടാൻ പറഞ്ഞു. ആ അപ്പോൾ ഞാൻ പിന്നീട് ഈ പെങ്ങളെയും പിള്ളേരായിട്ട് ഈ പെങ്ങളുടെ വീട്ടിലോട്ട് അങ്ങ് ചെല്ലുമെന്ന് പറഞ്ഞപ്പം വർഗീസ് എന്നെ വിളിച്ചു, ഈ പെങ്ങളെയും പിള്ളേരായിട്ട് തങ്കമണി വന്നു കഴിഞ്ഞാൽ നീ ജീവനോട് പോയി എന്നുള്ള ഒരു കാര്യം പറഞ്ഞു.
സി വി വർഗീസ് ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളായതുകൊണ്ട് തന്നെ ഷിൽജൻ ഈ വധഭീഷണിയെ ഗൗരവത്തിലെടുക്കുകയും ചെയ്തു. പിന്നീട് സഹോദരിയെയും കുട്ടികളെയും കൂട്ടി തങ്കമണിയിലെത്തിയ തന്നെ കാർ തടഞ്ഞു നിർത്തി സി വി വർഗീസ് അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഒന്നിന് കട്ടപ്പന സർക്കിൾ ഇൻസ്പെക്ടർക്ക് നൽകിയ പരാതിയിൽ ഷിൽജൻ പറയുന്നു. ഇതു സംബന്ധിച്ച് പത്രവാർത്തകളും വന്നിരുന്നു. എന്നാൽ ഷിൽജൻ കൊടുത്ത പരാതിയിൽ കട്ടപ്പന പോലീസ് യാതൊരു നടപടികളും സ്വീകരിക്കാത്തതുകൊണ്ട് ഷിൽജൻ ഇടുക്കി ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. എന്നാൽ ഈ പരാതിയിലും യാതൊരു നടപടികളും ഉണ്ടായില്ല.
അപ്പം അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് പുള്ളിക്ക്, ആരെയും തീർക്കും, വ്യക്തിപരമായി ഉണ്ടെങ്കിൽ പക പുറകെ നടന്ന് തീർക്കും എന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് ഒരു മനുഷ്യൻ ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു വാക്കിനെ എതിർക്കോ അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്ന എന്നാ നിയമ പ്രവർത്തനം ചെയ്താലും ആരും ചോദ്യം ചെയ്യാൻ പോയില്ല. ഇത് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ആരും ഒന്നും ചെയ്യില്ല.
ഇതോടെ സി വി വർഗീസിൽ നിന്ന് തനിക്കുണ്ടായ ദുരനുഭവം വിവരിച്ചുകൊണ്ട് ഷിൽജൻ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടു. ഇതോടെ തന്നെ അപകീർത്തിപ്പെടുത്തി എന്ന് കാണിച്ച് സി വി വർഗീസ് പോലീസിൽ പരാതി നൽകുകയും പോലീസ് ഷിൽജനെതിരെ I T act അറുപത്തിയാറ് എ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു.
അപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയ വഴി അന്ന് വൈകുന്നേരം തോന്നുന്നു എൻ്റെ പോസ്റ്റ് ആരാ പോസ്റ്റ് ഇട്ടിട്ട് പറഞ്ഞു, ഇത് ഞാൻ മരിച്ചതല്ല, സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി വർഗീസ് എന്നെ കൊല്ലുമെന്ന് അറിയിച്ച അറിയിച്ചതിനെ തുടർന്ന് മരണം ഉറപ്പാക്കി ഞാൻ തന്നെ അടിച്ചേക്കിയ പോസ്റ്റാണ്. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ വർഗീസിനെ കൊല്ലാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ എൻ്റെ ചടങ്ങ് മാറ്റി വെച്ചേക്കുന്നു എന്നൊരു വാർത്ത കിട്ടും. അപ്പോൾ ഞങ്ങൾ എന്നെ കാണുമ്പോൾ തെറ്റിദ്ധരിക്കില്ല, മരിച്ചുപോയ ആളെന്ന ഇതിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടെ.
ഇതിനുശേഷം തന്നെയും കുടുംബത്തെയും പോലീസ് നിരന്തരം വേട്ടയാടി എന്ന് ഷിൽജൻ പറയുന്നു. ഇതിനെ തുടർന്ന് ഇടുക്കിയിൽ പത്രസമ്മേളനം നടത്താനെത്തിയ ഷിൽജനെ സി വി വർഗീസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആളുകൾ തടയുകയും ഭീഷണിപ്പെടുത്തി തിരിച്ചയക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മാത്രമല്ല, സി പി എം നേതാവായ റോമിയോ സെബാസ്റ്റ്യൻ തന്നെ ഭീഷണിപ്പെടുത്തിയത് ഇങ്ങനെയാണെന്നും ഷിൽജൻ പറയുന്നു. ഇന്ന് നിങ്ങൾ പത്രസമ്മേളനം നടത്തിയാൽ നിങ്ങളുടെ കുടുംബത്തിൽ ഒരെണ്ണം പോലും ജീവനോടെ കാണുകയില്ല. കേസും കോടതിയും ഒന്നും ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഞാൻ കട്ടപ്പന ടൗണിന്റെ നടുക്ക് ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിലിട്ട് ഒരുത്തനെ വെട്ടിയിട്ടുള്ളതാണ്. അതിന്റെ പേരിൽ ഞാൻ അകത്ത് പോയിട്ടുമുണ്ട്. ഒരിക്കൽ കൂടി അകത്തു പോകാൻ എനിക്ക് യാതൊരു മടിയുമില്ല.
അല്ലെങ്കിൽ സാധാരണ ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഇത് പോട്ടെന്ന് വെക്കാം. ഇത് വർഗീസ് എന്ന വ്യക്തിയാണ്, ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പശ്ചാത്തലം ഒരു പക്കാ ഒരു ക്രിമിനലാണ് പുള്ളി ഇദ്ദേഹം. അപ്പോൾ അതുപോലെ പല
അല്ല, അദ്ദേഹം പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ഭരണകക്ഷിയുടെ ഭരണകക്ഷി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെയാണ് താങ്കൾ ക്രിമിനൽ എന്ന് അഭിസ- അഭി- അഭിസംബോധന ചെയ്യുന്നത്.
ആ
അത് അതിൻ്റെ ഭവിഷ്യത്തൊക്കെ അറിയായിരിക്കുമല്ലോ.
അല്ല ക്രിമിനലാണ്. നമ്മളിപ്പോൾ ഒരു ഒരു ക്രിമിനൽ കേസായാലും ചാർജില്ല, ക്രിമിനൽ ഒരു ഒഫൻസ് ഉണ്ടായിട്ടാണല്ലോ പറയുന്നത്.
നീ കേസുമായി കോടതിയിലെത്തിയാൽ കോടതിക്കുള്ളിൽ വെച്ചു തന്നെ നിന്നെ ഞാൻ തീർക്കും. റോമിയോ സെബാസ്റ്റ്യൻ ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തിയെങ്കിലും ഷിൽജൻ പത്രസമ്മേളനം നടത്തി എന്നത് വേറെ കാര്യം. ഇതിനുശേഷം അന്നത്തെ ഇടുക്കി സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന സിബിച്ചൻ ജോസഫ് ഷിൽജനെ ഫോണിൽ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ: നീ ഇന്ന് പത്രസമ്മേളനം നടത്തിയല്ലേ, നാളെ ഏതെങ്കിലും പത്രത്തിൽ വാർത്ത ഉണ്ടോ എന്ന് നോക്കിക്കോ, അതിനുള്ള പണിയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണത്രേ സി ഐ സിബിച്ചൻ ജോസഫ് പറഞ്ഞത്. എന്നാൽ അന്നു രാത്രി പത്തരയോടെ മുൻ മന്ത്രിയും എം എൽ എയുമായ എം എം മണിയുടെ നേതൃത്വത്തിൽ ചില സി പി എം നേതാക്കൾ ഷിൽജന്റെ വീട്ടിൽ ചെല്ലുകയും സി വി വർഗീസിനെതിരെ കൊടുത്തിട്ടുള്ള പരാതി പിൻവലിച്ചില്ലെങ്കിൽ കൊന്നുകളയുമെന്നും ഇത് പാർട്ടിയുടെ തീരുമാനമാണെന്നും പറഞ്ഞ് വീടിന്റെ സിറ്റൗട്ടിൽ ഒരു റീത്ത് വെച്ചിട്ട് മടങ്ങിപ്പോകുകയും ചെയ്തു. പിറ്റേന്ന് പരാതിയുമായി ഷിൽജൻ സി ഐ സിബിച്ചൻ ജോസഫിനെ സമീപിച്ചെങ്കിലും സി വി വർഗീസിനെതിരെ കൊടുത്തിരിക്കുന്ന പരാതി പിൻവലിച്ചാൽ പ്രശ്നങ്ങളെല്ലാം തീരും എന്ന് പറഞ്ഞ് മടക്കി അയക്കുകയും ചെയ്തു. ഇതോടെ തന്റെയും കുടുംബാംഗങ്ങളുടെയും ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ ഷിൽജൻ ഇവരുടെ എല്ലാ സ്വത്തുക്കളും തോപ്രാംകുടിയിലുള്ള അസീസി സന്തോഷ് ഭവൻ എന്ന കുട്ടികളുടെ അനാഥാലയത്തിന്റെ പേരിൽ വിൽപ്പത്രം എഴുതി വെച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നാം തീയതി ഈ വിൽപ്പത്രം രാജകുമാരി സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ആ വിൽപ്പത്രം അസീസി സന്തോഷ് ഭവന് കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഇടുക്കി എം പി ആയിരുന്ന ജോയ്സ് ജോർജിന്റെ നിർദ്ദേശമനുസരിച്ച് ഇടുക്കി രൂപതയിലെ ചില വൈദികർ ഷിൽജനെ സമീപിച്ചു. സി വി വർഗീസിനെതിരെയുള്ള പരാതി പിൻവലിക്കണം എന്നതായിരുന്നു ആ വൈദികരുടെ ആവശ്യം. എന്നാൽ ഷിൽജൻ വൈദികരുടെ ആവശ്യം അംഗീകരിക്കാൻ തയ്യാറായില്ല. അതോടെ ഈ കേസുമായി ബന്ധപ്പെട്ട് അവർ തനിക്കെതിരെ ചില പ്രസ്താവനകൾ ഇറക്കി ജനങ്ങളെയും മാധ്യമങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചു എന്ന് ഷിൽജൻ ആരോപിക്കുന്നു. പിന്നീട് തനിക്കെതിരെ I T act അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ച ഷിൽജന്റെ ആവശ്യം അംഗീകരിക്കപ്പെട്ടു. ഷിൽജനെതിരെ എടുത്ത കേസ് സുപ്രീം കോടതി റദ്ദാക്കി. തുടർന്നും തനിക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ കള്ളക്കേസുകൾ എടുക്കാൻ തുടങ്ങിയതോടെ ഹൈക്കോടതിയെ സമീപിച്ചെന്നും ഹൈക്കോടതി എതിർകക്ഷികൾക്ക് കർശനമായ താക്കീത് നൽകുകയും ചെയ്തത്രേ. അതിനുശേഷവും തനിക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ കേസെടുത്തതിനാൽ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചെന്നും എന്നാൽ ഇത് അട്ടിമറിക്കപ്പെട്ടെന്നും ഷിൽജൻ ആരോപിക്കുന്നു. കേസുകൾ കൂടിക്കൂടി വന്നതോടെ ഷിൽജൻ നടത്തിക്കൊണ്ടിരുന്ന മലഞ്ചരക്ക് വ്യാപാരം നഷ്ടത്തിലായി. ഇതോടെ ജോസഫ് ചാക്കോ എന്നയാൾക്ക് ഷിൽജൻ നൽകാനുണ്ടായിരുന്ന പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ യഥാസമയം കൊടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഈ അവസരം മുതലെടുത്ത സി വി വർഗീസും സംഘവും ജോസഫ് ചാക്കോയെ കൂട്ടുപിടിക്കുകയും ജോസഫ് ചാക്കോ ഷിൽജന്റെ പിതാവ് വർക്കി ജോസഫിന്റെ വീട്ടിൽ ചെന്ന് ബഹളമുണ്ടാക്കുകയും ചെയ്തു. ഇതോടെ പ്രശ്നം തണുപ്പിക്കാൻ ഷിൽജന്റെയും പിതാവിന്റെയും മൂത്ത സഹോദരന്റെ ഭാര്യ നീനുമോളുടെയും ബ്ലാങ്ക് ചെക്കുകൾ ഒപ്പിട്ട് ജോസഫ് ചാക്കോയ്ക്ക് നൽകേണ്ടതായി വന്നു. പിന്നീട് ഷിൽജന്റെ മൂത്ത സഹോദരനെ ഫോണിൽ വിളിച്ച ജോസഫ് ചാക്കോ പിതാവിന്റെ പേരിലുള്ള പുരയിടം താൻ പറയുന്നയാൾക്ക് എഴുതി കൊടുക്കണമെന്നും ഇല്ലെങ്കിൽ നേരത്തെ കൈവശപ്പെടുത്തിയ ഒൻപത് ബ്ലാങ്ക് ചെക്കുകൾ കേരളത്തിന്റെ പലയിടങ്ങളിലും പ്രസന്റ് ചെയ്യുമെന്നും പറഞ്ഞു.
ഇതിന്റെ എല്ലാം പിന്നിൽ സി വി വർഗീസാണ് എന്നുകൂടി ജോസഫ് ചാക്കോ പറഞ്ഞു. അപ്പോഴാണ് ഷിൽജൻ അപകടം മണത്തത്. ഇതിനുശേഷം ഷിൽജന്റെ വീട്ടിലെത്തിയ ജോസഫ് ചാക്കോയും കൂട്ടരും മുൻകൂട്ടി തയ്യാറാക്കി കൊണ്ടുവന്ന മുദ്രപത്രത്തിൽ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദപ്പെടുത്തിയും ഷിൽജന്റെ പിതാവിനെയും അമ്മയെയും ജ്യേഷ്ഠനെയും കൊണ്ട് ഒപ്പുവയ്പ്പിച്ചു. കൂടാതെ പിതാവിന്റെ കയ്യിൽ നിന്ന് ഷിൽജൻ കൊടുക്കാനുള്ള തുകയുടെ പേര് പറഞ്ഞ് രണ്ട് ലക്ഷം രൂപയും വാങ്ങി. പിന്നീട് താൻ കൊടുക്കാനുള്ള ബാക്കി തുകയായ എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും സംഘടിപ്പിച്ച് ചെക്കുകൾ മടക്കി വാങ്ങാൻ ചെന്ന ഷിൽജനോട് ജോസഫ് ചാക്കോ ആവശ്യപ്പെട്ടത് താൻ പറയുന്നയാൾക്ക് പിതാവിന്റെ പേരിലുള്ള വസ്തു എഴുതി കൊടുക്കണമെന്നാണ്. ഇതിന് സമ്മതിക്കാത്ത ഷിൽജൻ മുരിക്കാശ്ശേരി പോലീസിൽ പരാതി കൊടുത്തു. രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിനാലിനായിരുന്നു ഇത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ മുരിക്കാശ്ശേരി സബ് ഇൻസ്പെക്ടറായിരുന്ന എം വൈ ജോസഫ് ഇരു കക്ഷികളെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. എന്നാൽ പോലീസിലെ തന്നെ ഉന്നതാധികാരികൾ ഈ പരാതിയിൽ കേസെടുക്കണ്ട എന്ന എസ് ഐക്ക് നിർദ്ദേശം കൊടുത്തെന്നും ഷിൽജന്റെ പിതാവിന്റെ പേരിലുള്ള ഭൂമി ജോസഫ് ചാക്കോ നിർദ്ദേശിക്കുന്നയാൾക്ക് എഴുതി കൊടുക്കാൻ എസ് ഐ ആവശ്യപ്പെടുകയും ചെയ്തു എന്ന് ഷിൽജൻ ആരോപിക്കുന്നു. എന്നാൽ ഇതിനു തയ്യാറാകാതെ ഷിൽജന്റെ പിതാവായ വർക്കി ജോസഫ് ജോസഫ് ചാക്കോയെയും മക്കളെയും എതിർകക്ഷികളാക്കിക്കൊണ്ട് അഡ്വക്കേറ്റ് ജോസഫ് പതാൽ മുഖേന ഹർജി ഫയൽ ചെയ്തു. എന്നാൽ ഹർജി ഫയൽ ചെയ്ത് ദിവസങ്ങൾക്കു ശേഷവും തുടർ നടപടികൾ ഉണ്ടാകാത്തതിനാൽ അഡ്വക്കേറ്റ് ജോസഫ് പതാലിനെ കണ്ട വിവരം തിരക്കിയപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി രേഖകൾ കോടതിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്നാണത്രേ. അഡ്വക്കേറ്റ് തങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്നും ഷിൽജൻ പറയുന്നു. എന്നാൽ ഇതിനുശേഷം അഡ്വക്കേറ്റ് ജോസഫ് പതാൽ ജോസഫ് ചാക്കോയെയും മക്കളെയും പ്രതി ചേർത്ത് ഇടുക്കി മുൻസിഫ് കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു. എന്നാൽ പിന്നീട് അഡ്വക്കേറ്റ് പ്രതിഭാഗത്തിനൊപ്പം ചേർന്ന് തന്റെ പിതാവിനെതിരെ വ്യാജമായി തെളിവുകൾ ഉണ്ടാക്കിയെന്നും ഷിൽജൻ ആരോപിക്കുന്നു. എന്നാൽ പിന്നീടാണ് ചതിയുടെ മറ്റൊരധ്യായം തുടങ്ങുന്നത്. ജോസഫ് ചാക്കോയുടെ കൈവശമുണ്ടായിരുന്ന ഷിൽജന്റെയും മറ്റും ചെക്കുകൾ കണ്ണൂർ, കൊല്ലം, പാലക്കാട്, ഇടുക്കി എന്നിങ്ങനെ പലയിടങ്ങളിൽ പ്രസന്റ് ചെയ്യുകയും അക്കൗണ്ടിൽ പണമില്ലാതെ ആ ചെക്കുകൾ മടങ്ങുകയും ചെയ്തു. ഈ ചെക്കുകൾ പലയിടങ്ങളിലായി പ്രസന്റ് ചെയ്തത് ഷിൽജനോ കുടുംബാംഗങ്ങൾക്കോ യാതൊരു മുൻപരിചയവും ഇല്ലാത്തവരായിരുന്നു. ഇതിനെതിരെ ഷിൽജൻ രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് അന്നത്തെ ഇടുക്കി ജില്ലാ പോലീസ് മേധാവി എ വി ജോർജിന് പരാതി നൽകി. എന്നാൽ പരാതി കൈപ്പറ്റാൻ തയ്യാറാകാത്ത എ വി ജോർജ് പരാതിയൊന്നും ഇല്ലാതെ തന്നെ താൻ ഈ കേസ് അന്വേഷിച്ചു കൊള്ളാമെന്ന് ഷിൽജന് ഉറപ്പു നൽകി. അതോടെ രേഖാമൂലം ഷിൽജൻ ഈ പരാതി എസ് പിയുടെ ഓഫീസിൽ നൽകി. എന്നാൽ ഈ പരാതിയിലും യാതൊരു നടപടികളും ഉണ്ടായില്ല.
ഇടുക്കി കട്ടപ്പന പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തു. പരാതി കൊടുത്ത പരാതിയിൽ നടപടി ഉണ്ടായില്ല. പിന്നെ ഇടുക്കി എസ് പിക്ക് പരാതി കൊടുത്തു. ആ പരാതിയിൽ നടപടി ഉണ്ടായില്ല. പിന്നീട് ഞാൻ ഇദ്ദേഹത്തിനെതിരെ കോടതിയിൽ ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തപ്പം നമ്മൾ വലിയ കേസ് ഏൽപ്പിച്ച അഡ്വക്കേറ്റിനെ ഇദ്ദേഹം വിളിച്ച് ഒരു ഭീഷണി പ്രവർത്തി ഇദ്ദേഹം ആ കേസിൽ നിന്ന് ഒഴിവായി.
സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസും എ വി ജോർജും ചില അഭിഭാഷകരും ചേർന്ന് ഗൂഢാലോചന നടത്തി ജോസഫ് ചാക്കോയുടെ കൈവശമുള്ള ചെക്ക് പലയിടങ്ങളിൽ പലരുടെ പേരുകളിലായി പ്രസന്റ് ചെയ്തത് താനും തന്റെ കുടുംബവും മോശക്കാരാണെന്ന് വരുത്തി തീർക്കാനാണെന്നും മറ്റു ജില്ലകളിൽ കേസിന്റെ ആവശ്യത്തിനായി പോകുമ്പോൾ തങ്ങളെ അപായപ്പെടുത്താനുള്ള ഒരു പദ്ധതിയായിരുന്നു ഇതെന്നുമാണ് ഷിൽജന്റെ വാദം. ഇതു സംബന്ധിച്ച് മുഖ്യമന്ത്രി, chief secretary, D G P, Idukki ജില്ലാ കളക്ടർ എന്നിവർക്ക് ഷിൽജൻ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. എങ്കിലും ജില്ലാ കളക്ടർ ഈ പരാതി ജില്ലാ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് കൈമാറി. നൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി പതിനേഴ് I D K എന്ന നമ്പറിലുള്ള ഈ പരാതി സർക്കാർ തലത്തിൽ അട്ടിമറിക്കപ്പെട്ടു എന്ന് ഷിൽജൻ പറയുന്നു. പിന്നീട് ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി ഷിൽജൻ പ്രധാനമന്ത്രിക്ക് പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മൊഴിയെടുക്കാനാണെന്ന് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച ഷിൽജനോട് പരാതിയിൽ നിന്ന് പിന്മാറാൻ അന്നത്തെ ഡിവൈഎസ്പി ആയിരുന്ന ഹരികുമാർ ആവശ്യപ്പെട്ടു. ഇനി തങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ലെന്നും ആത്മഹത്യയില്ലാതെ തങ്ങളുടെ മുന്നിൽ മറ്റു മാർഗങ്ങളില്ലെന്നും കടബാധ്യത കാരണം തങ്ങൾ കുടുംബമൊന്നാകെ ജീവനൊടുക്കുമെന്നും ഉള്ളടക്കമുള്ള ഒരു മൊഴി തയ്യാറാക്കി അതിൽ ഒപ്പിടാൻ നിർബന്ധിച്ചു. എന്നാൽ പോലീസ് എഴുതി തയ്യാറാക്കിയ മൊഴിയിൽ ഒപ്പിടാൻ തയ്യാറാകാതെ ഷിൽജൻ മടങ്ങിപ്പോന്നു. അന്ന് പരാതിയിൽ നിന്ന് പിന്മാറാൻ ഷിൽജനോട് ആവശ്യപ്പെട്ട ഡിവൈഎസ്പി ഹരികുമാർ ഒരു യുവാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒളിവിൽ പോകുകയും പിന്നീട് തൂങ്ങി മരിക്കുകയും ചെയ്തു എന്നത് വിധിയുടെ വിരോധാഭാസമായിരിക്കാം. ഇതിനുശേഷം ഷിൽജൻ ജോസഫ് ചാക്കോയ്ക്ക് കൊടുത്ത ചെക്ക് അയാൾ മറ്റാർക്കോ കൊടുത്ത് ആ വ്യക്തിയെ കൊണ്ട് പാലക്കാട് ആലത്തൂർ കോടതിയിൽ പരാതി കൊടുപ്പിച്ചു. ഈ കേസിൽ പോലീസ് ഷിൽജനെ അറസ്റ്റ് ചെയ്തു എങ്കിലും കോടതി അയാൾക്ക് ജാമ്യം അനുവദിച്ചു. പിന്നീട് തന്റെ കൈവശമുള്ള ചെക്കുകൾ ഉപയോഗിച്ച് ജോസഫ് ചാക്കോ ഷിൽജനെയും കുടുംബത്തെയും നിരന്തരം വേട്ടയാടി. ഷിൽജന്റെ പിതാവിന്റെ പേരിലുള്ള വസ്തു കോടതി മുഖാന്തരം അറ്റാച്ച് ചെയ്തു. ഇത് ഷിൽജന്റെ കുടുംബത്തെ സാമ്പത്തികമായും മാനസികമായും തകർത്തു. അയാളുടെ രണ്ടു സഹോദരിമാരുടെ ആറും ഒൻപതും വയസ്സുള്ള കുട്ടികൾ കൃത്യസമയത്ത് ചികിത്സ കിട്ടാതെ മരണപ്പെട്ടു. സാമ്പത്തിക ഞെരുക്കം കൊണ്ടായിരുന്നു ചികിത്സ വൈകിയതും ആ കുട്ടികൾ മരണപ്പെട്ടതും. ഇതോടെ ഷിൽജന്റെ അമ്മ ഗ്രേസിക്കുട്ടിയുടെ മനോനില തെറ്റി. അയാളുടെ മൂത്ത സഹോദരന്റെ ഭാര്യ നീനുമോൾ വിഷാദരോഗിയായി. ഇതോടെ ആരോഗ്യവകുപ്പിൽ നഴ്സായിരുന്ന നീനുമോൾക്ക് തന്റെ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. നീനുവിന്റെ ബ്ലാങ്ക് ചെക്കുകളും ജോസഫ് ചാക്കോ കൈവശപ്പെടുത്തിയിരുന്നു. തന്റെ പേരിലുള്ള ചെക്കുകളിൽ തീർപ്പുണ്ടാക്കാത്തതിന്റെ പേരിൽ നീനു ഷിൽജനും ജോസഫ് ചാക്കോയ്ക്കും അയാളുടെ മക്കൾക്കും തന്റെ പേരിലുള്ള ചെക്കുകൾ പല കോടതികളിലായി പ്രസന്റ് ചെയ്ത താനറിയാത്ത വ്യക്തികൾക്കുമെതിരെ സംസ്ഥാന വനിതാ കമ്മീഷനെ സമീപിച്ചു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനെട്ടിന് ഇടുക്കി കളക്ടറേറ്റിൽ നടന്ന അദാലത്തിൽ ഇരു കൂട്ടരെയും വിളിച്ചു വരുത്തി. നീനുവിന്റെ പരാതിയിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെടുകയും മറ്റാരുടെയൊക്കെയോ നിർബന്ധത്തിന് വഴങ്ങി ഷിൽജന്റെ പിതാവിന്റെ പേരിലുള്ള വസ്തു ജോസഫ് ചാക്കോ നിർദ്ദേശിക്കുന്നയാൾക്ക് എഴുതി കൊടുക്കാൻ വനിതാ കമ്മീഷൻ അധ്യക്ഷ എം സി ജോസഫൈൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നീനുവിന്റെ പേരിലുള്ള ചെക്ക് കേസുകൾ പിൻവലിച്ചു കൊള്ളാമെന്നും അധ്യക്ഷ ഉറപ്പു നൽകി.
ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് ഷിൽജൻ കോടതിയിൽ അന്യായം ഫയൽ ചെയ്യാൻ ഒരുങ്ങിയെങ്കിലും അയാളുടെ വക്കാലത്ത് ഏറ്റെടുക്കാൻ ഒരു അഭിഭാഷകരും തയ്യാറായില്ല. ഇത് പോലീസിന്റെയും സി വി വർഗീസിന്റെയും സമ്മർദ്ദം കൊണ്ടാണ് എന്നാണ് ഷിൽജന്റെ ആരോപണം. അതോടെ മറ്റു ചില അഭിഭാഷകരുടെ നിർദ്ദേശപ്രകാരം Idukki judicial first class magistrate കോടതിയിൽ ഷിൽജൻ സി എം പി ഫയൽ ചെയ്തു. കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് ഷിൽജൻ സത്യവാങ്മൂലവും സാക്ഷിപ്പട്ടികയും കോടതിയിൽ സമർപ്പിച്ചു. ഇതനുസരിച്ച് കോടതി സാക്ഷികൾക്ക് സമൻസ് അയക്കുകയും സാക്ഷികൾ കോടതിയിൽ ഹാജരാകുകയും ചെയ്തു. എന്നാൽ കോടതിയിൽ വെച്ച് മജിസ്ട്രേറ്റ് നിഷാദ് ഇബ്രാഹിം തനിക്കെതിരെ കയർക്കുകയും ആക്രോശിക്കുകയും ചെയ്തു എന്ന് ഷിൽജൻ പറയുന്നു. ഇതോടെ മജിസ്ട്രേറ്റിനെതിരെ പരാതി കൊടുക്കാനൊരുങ്ങിയ ഷിൽജനെ ചില അഭിഭാഷകർ പിന്തിരിപ്പിക്കുകയും ആരുടെയൊക്കെയോ സമ്മർദ്ദം കൊണ്ട് മജിസ്ട്രേറ്റ് അത്തരത്തിൽ പെരുമാറിയതാണെന്ന് വിശദീകരിക്കുകയും ചെയ്തു. അങ്ങനെ മജിസ്ട്രേറ്റിനെതിരെ പരാതി കൊടുക്കുന്നതിൽ നിന്ന് ഷിൽജൻ പിന്തിരിഞ്ഞു. തന്നെയും കുടുംബത്തെയും സി വി വർഗീസ് നിരന്തരം വേട്ടയാടുന്നതിൽ എതിർപ്പുള്ള ചില സി പി എം നേതാക്കളാണ് തന്നെ പിന്തുണയ്ക്കുന്നത് എന്നാണ് ഷിൽജൻ പറയുന്നത്. ഇനിയാണ് തന്റെ പരാതിയിലെ ഏറ്റവും ഗുരുതരമായ ആരോപണം ഷിൽജൻ ഉന്നയിച്ചിരിക്കുന്നത്. ഗവർണർക്കും മുഖ്യമന്ത്രിക്കും കൊടുത്ത പരാതിയിൽ ഷിൽജൻ ഉന്നയിച്ചിരിക്കുന്ന സി പി എം നേതാക്കളുടെ പേര് ഞാനിവിടെ പറയുന്നില്ല. ഒന്നുകിൽ നിങ്ങൾക്ക് ആ പേരുകൾ ഊഹിച്ചെടുക്കാം, അല്ലെങ്കിൽ ഷിൽജൻ ഇതെല്ലാം എന്നെങ്കിലും പൊതുസമൂഹത്തോട് വിളിച്ചു പറയുമ്പോൾ മനസ്സിലാക്കാം. അയാൾ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന അത്യന്തം ഗുരുതരമായ പരാമർശം ഇപ്രകാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇടുക്കി ജില്ലയിലെ തങ്കമണിയിൽ ഒരു ബസ് സർവീസുമായി ബന്ധപ്പെട്ട പോലീസും നാട്ടുകാരുമായി ഉണ്ടായ തർക്കത്തിൽ അന്നത്തെ കെ കരുണാകരൻ മന്ത്രിസഭയെ പ്രതിസന്ധിയിലാക്കണം എന്ന ഉദ്ദേശത്തോടെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ മുൻ മന്ത്രിയായ നേതാവും അയാളുടെ സഹോദരനും ജില്ലയിലെ ഇപ്പോഴത്തെ പ്രമുഖ നേതാവും ചേർന്ന് ഗൂഢാലോചന നടത്തി. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പോലീസിന്റെ യൂണിഫോം ധരിച്ച പാർട്ടി ഗുണ്ടകൾ പാതിരാത്രി വീടുകളിൽ കയറി നരനായാട്ട് നടത്തി. പുരുഷന്മാരെ തല്ലിച്ചതയ്ക്കുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. ഇത് ജനങ്ങൾ കരുണാകരൻ സർക്കാരിനെതിരെ തിരിയാനിടയാക്കി. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇ കെ നായനാർ മന്ത്രിസഭ അധികാരത്തിൽ വന്നു. അതോടെ തങ്കമണിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കേസുകളും അവസാനിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഇടുക്കി മുമ്പ് പറഞ്ഞ മുൻമന്ത്രിയുടെയും അയാളുടെ സഹോദരന്റെയും കൈപ്പിടിയിലായി. ഇടുക്കി, മൂന്നാർ മേഖലകളിൽ ഇവർ ഏക്കർ കണക്കിന് സർക്കാർ ഭൂമി കയ്യേറി കോടികൾ സമ്പാദിച്ചു. ഇത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടെ എതിർപ്പിനിടയാക്കിയെങ്കിലും തങ്കമണി സംഭവത്തിലെ യാഥാർത്ഥ്യം പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും നായനാർ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. ഇതോടെ ഇവരുടെ ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെ യാതൊരു നടപടികളും എടുക്കാൻ സർക്കാരിന് കഴിയാതെയായി. എന്നാൽ സഖാവ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായതിനു ശേഷം ഈ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ നടപടികൾ ആരംഭിച്ചു. എന്നാൽ കയ്യേറ്റക്കാരനായ മുൻമന്ത്രിയുടെ എതിർപ്പിനെ മറികടക്കാൻ സാക്ഷാൽ വി എസിന് പോലും കഴിഞ്ഞില്ല. അതോടെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്ന നടപടികൾ നിർത്തിവെച്ചു. എന്നാൽ ഇപ്പോഴും നിയമവിരുദ്ധമായ പല പ്രവൃത്തികളും നടത്തിക്കൊണ്ടിരിക്കുന്ന തങ്ങളെ ചോദ്യം ചെയ്യാനോ നടപടികൾ എടുക്കാനോ സർക്കാരിനോ പാർട്ടിക്കോ കഴിയില്ലെന്ന് ഈ മുൻമന്ത്രിയും കൂട്ടരും തന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടെന്ന് ഷിൽജൻ പറയുന്നു.
ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ തങ്കമണിയിൽ നടന്ന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച തങ്കമണി എന്ന സിനിമയുടെ പ്രദർശനം നിർത്തിവയ്പ്പിക്കണമെന്നും അല്ലെങ്കിൽ കേരളത്തിലെ യുവതലമുറയുടെ മനസ്സിൽ കേരള പോലീസിനെ കുറിച്ചും അന്നത്തെ കരുണാകരൻ മന്ത്രിസഭയെക്കുറിച്ചും തെറ്റായ ധാരണയുണ്ടാക്കുകയും അത് നിയമവാഴ്ചയുടെ തകർച്ചയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു ചെയ്യും എന്നാണ് ഷിൽജൻ പരാതിയിൽ പറയുന്നത്. തന്റെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങളുടെ കൃത്യമായ രേഖകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആറ് മണിക്കൂറും മുപ്പത്തിയേഴ് സെക്കൻഡും ദൈർഘ്യമുള്ള ഒരു വീഡിയോ ചിത്രീകരിച്ചിട്ടുണ്ടെന്നും തനിക്കോ തന്റെ കുടുംബാംഗങ്ങൾക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ ആ വീഡിയോ പുറത്തുവിടുമെന്നും ഇതിന്റെ എല്ലാം പൂർണ്ണ ഉത്തരവാദിത്വം തനിക്കാണെന്നും പരാതിയുടെ ഒടുവിൽ ഷിൽജൻ എന്ന ഹതഭാഗ്യനായ മനുഷ്യൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഒരു മനുഷ്യനെ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി നശിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്നതിന്റെ നേർക്കാഴ്ചയാണിത്. പാർട്ടി നേതാവിന്റെ കൊടും പകയിൽപ്പെട്ട് നശിച്ചു പോയത് ഈ മനുഷ്യന്റെ ജീവിതമാണ്. ചിതറിപ്പോയത് അയാളുടെ കുടുംബമാണ്. ഇപ്പോഴും ഷിൽജൻ പോരാട്ടത്തിലാണ്. അഭിഭാഷകരിൽ വിശ്വാസമില്ലാത്തതിനാൽ ഈ കേസുകളെല്ലാം അയാൾ സ്വയം വാദിക്കുന്നു. അയാൾക്ക് നീതി കിട്ടുമെന്ന് വിദൂരമായൊരു പ്രതീക്ഷ പോലുമില്ല. പക്ഷേ അയാൾ പോരാടും, ശരീരത്തിൽ ജീവന്റെ തുടിപ്പുള്ളതുവരെ.